കഴിഞ്ഞ സീസണിൽ ഗോൾഡൻ ബൂട്ട് വിന്നറായ ദിമിത്രിയോസ് ഡയമണ്ടക്കോസിന് പകരമായി ബ്ലാസ്റ്റേഴ്സ് ടീമിലെത്തിച്ച താരമാണ് ഹിസൂസ് ജിമിനസ്. ബ്ലാസ്റ്റേഴ്സിന് വേണ്ടിയുള്ള അരങ്ങേറ്റ മത്സരത്തിൽ തന്നെ ഗോളടിച്ച് തുടങ്ങിയ ഹിമീനസ് ഭാഗ്യം തുണച്ചിരുന്നുവെങ്കിൽ രണ്ടാം മത്സരത്തിലും ഗോൾ നേട്ടം തുടരാമായിരുന്നു. എന്നാൽ ആരാധകർക്ക് നിരാശയില്ല, കാരണം മത്സരങ്ങൾ ഇനിയുമുണ്ട്. ബ്ലാസ്റ്റേഴ്സ് ആരാധകർ വളരെയധികം പ്രതീക്ഷ അർപ്പിച്ചിട്ടുള്ള താരം തന്നെയാണ് ഹിസൂസ് ജിമിനസ്. താരത്തിന്റെ ക്വാളിറ്റിയെക്കുറിച്ച് യാതൊരു സംശയവുമില്ല ആരാധകർ. കേരള ബ്ലാസ്റ്റേഴ്സിൽ ഹിസൂസ് ജിമിനസ് സൈൻ ചെയ്യാനുണ്ടായ കാരണം ബ്ലാസ്റ്റേഴ്സിന്റെ ഈ അതിശയിപ്പിക്കുന്ന ആരാധക കൂട്ടം തന്നെയാണ്. ഹിന്ദുവിന് നൽകിയ അഭിമുഖത്തിലാണ് ഹിസൂസ് ജിമിനസ് ഇങ്ങനൊരു കാര്യം പറഞ്ഞത്. താരം പറഞ്ഞത് ഇങ്ങനെയാണ്: കേരളം ചൂസ് ചെയ്യാനുണ്ടായ റീസൺ ബ്ലാസ്റ്റേഴ്സിന്റെ ഈ ബിഗ് ഫാൻ ബേസ് തന്നെയാണ്. വലിയ ആരാധക കൂട്ടത്തിന്റെ മുന്നിൽ കളിക്കുമ്പോൾ കിട്ടുന്ന അതിശയിപ്പിക്കുന്ന അനുഭവം ലഭിക്കുക എന്നുള്ളത് ഞാൻ ഫുട്ബോൾ താരമായതിന്റെ പിന്നിലെ ഒരു കാരണം കൂടിയാണ്. പുതിയൊരു രാജ്യത്ത് അല്ലെങ്കിൽ പുതിയൊരു ലീഗിലേക്ക് വരുമ്പോൾ ഒരു കളിക്കാരനെ സംബന്ധിച്ചിടത്തോളം ബുദ്ധിമുട്ടേറിയ കാര്യം തന്നെയാണ്. ഓരോ ലീഗിലും ഓരോ റിക്വയർമെൻറ്റ്സ് ആണ്. ഇവിടുത്തെ കാലാവസ്ഥയും ടെമ്പറേച്ചറും കളിക്കാൻ വളരെ ബുദ്ധിമുട്ടേറിയതാണ്. എന്നിരുന്നാൽ പോലും വേഗം തന്നെ അഡാപ്റ്റ് ആവുക തന്നെ ചെയ്യും. അതുപോലെ തന്നെ ബ്ലാസ്റ്റേഴ്സിൽ എത്തിച്ചേർന്ന ശേഷം സഹതാരങ്ങൾ ലീഗിലെ റൈവലറീസിനെ കുറിച്ച് എന്നോട് പറഞ്ഞിരുന്നു. പക്ഷേ എന്റെ ലക്ഷ്യം എതിരാളികൾ ആരെന്നുള്ളതിലല്ല, ഒപ്പോണൻസ് ആരായാലും തന്നെ തന്നെ ടീമിന് വേണ്ടി എല്ലാ കളികളിലും ഗോളുകളും അസിസ്റ്റും നേടി ടീമിനെ വിജയിപ്പിക്കുക എന്നാണ് ഹീസസ് ജിമിനസ് ഈ ഒരു അഭിമുഖത്തിൽ വ്യക്തമാക്കിയിട്ടുള്ളത്. സോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുതെന്ന് ഓർമ്മിച്ചുകൊണ്ട് വീഡിയോ അവസാനിക്കുന്നു. അടുത്തൊരു അപ്ഡേറ്റുമായി വരുന്നതായിരിക്കും. ബൈ.